I P S സ്ഥാനത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത?
പരസ്പരം സീരിയലിലെ ദീപ്തി.
സീരിയലിന്റെ ആളാണല്ലേ?
ഞാൻ കാണലുണ്ട്.
കാണുന്നുണ്ട്. എന്നോടല്ല ചോദിക്കണം, ഇവിടെ ചോദിക്കണം കേട്ടോ, ഉണ്ടായിരിക്കും അവിടെ. ഭർത്താവ് മരിച്ച സ്ത്രീയെ വിധവ എന്ന് വിളിക്കുമ്പോൾ ഭാര്യ മരിച്ച ഭർത്താവിനെ എന്ത് വിളിക്കാം?
ഭാഗ്യവാൻ. അല്ലെങ്കിൽ കല്യാണം കഴിച്ചു നോക്കാം, അപ്പൊ മനസ്സിലാവും.
ഇടങ്ങേറായിക്കാണല്ലേ? കല്യാണം കഴിച്ചോ?
ആ, അപ്പൊ മനസ്സിലാവും.
കഴിഞ്ഞോ? അന്റെ കഴിഞ്ഞല്ലേ?
എന്റെ കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല, എനിക്ക് സങ്കല്പത്തിലുള്ള പെണ്ണ് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട്
അതാണ് സംഭവം. ഞാൻ ഒരൊറ്റ ലാസ്റ്റ് ഒരു ചോദ്യം കൂടി ചോദിക്കാം, അത് കഴിഞ്ഞ അവന്റെ പരിപാടിയാണ് mimikri.
ഞാൻ
പറക്കണ്ട, അജ അവിടെ നിൽക്ക്, വിളിക്കുക കേട്ടോ. സ്ത്രീകൾ മുടി പരിപാലിക്കുന്നത് ഷാമ്പു ഇട്ട് കുളിക്കുന്നതാണോ നല്ലത്, അതോ എണ്ണ ഇട്ട് കുളിക്കുന്നതാണോ നല്ലത്? മുടിക്ക് നല്ലത് ഏതാണെന്നാണ് ചോദ്യം.
ഷാമ്പു ഇട്ട് കുളിക്കണാണോ എണ്ണ ഇട്ട് കുളിക്കണോ ഏറ്റവും നല്ലതെന്നാ?
ആ
വാതിലിന്റെ കുറ്റിയിട്ട് കുളിക്കണായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് നിങ്ങളുടെ മാനം രക്ഷിക്കുന്നത്. നിങ്ങൾ ഇങ്ങനത്തെ ഉഡായിപ്പ് ചോദ്യങ്ങൾ ചോദിക്കല്ലേ ചേട്ടാ.
സംഗതി മനസ്സിലായി,
ഇത് നല്ല പഞ്ചാക്കി തന്നെ, മൈക്ക് പഞ്ചാക്കി തന്നെ, നല്ല പഞ്ച്.
അതൊക്കെ തരും.
കലാകാരനാണ്
mimikri കലാകാരനാണ്. ഈ മത്സരത്തിനോ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ. എനിക്ക് കേരളോത്സവത്തിൽ മിമിക്രിക്ക് രണ്ടാം സമ്മാനം കിട്ടിയ കലാകാരനാണ്.
അതെ, രണ്ടാം സമ്മാനം കിട്ടി. അടിപൊളിയാട്ടോ. എത്ര ആൾക്കാർ മത്സരിച്ചിട്ട് അങ്ങനെ രണ്ടാം സമ്മാനം കിട്ടുകയാണെങ്കിലും വലിയ നല്ലൊരു കലാകാരനെ അങ്ങനെ കിട്ടുള്ളൂ അല്ലേ? എത്ര ആൾക്കാരുണ്ട് മത്സരത്തിന്?
രണ്ടുപേരുണ്ട്, ഞാനും കുഞ്ഞും. ഫസ്റ്റ് അവന് സെക്കൻഡ് എനിക്ക്, അങ്ങനെ എല്ലാവരും കൂടുതലുണ്ട്.
അത് ശരി.
പക്ഷേ പക്ഷെ അത് മാത്രമല്ല, ഞാൻ ചെയ്യുന്ന ശബ്ദമൊക്കെ നല്ല ശബ്ദമാണ്.
അതിൽ രണ്ടാം സ്ഥാനം എനിക്ക് കിട്ടിയത്. ഏ
എല്ലാവരും പറയുന്നുണ്ട് നല്ല ശബ്ദമാണെന്നൊക്കെ.
അല്ലേ? ശബ്ദങ്ങളാണ് എടുക്കുക. എന്താണ് മിമിക്രിയിൽ ചെയ്യുന്ന ശബ്ദങ്ങൾ?
ഞാൻ കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് ശബ്ദങ്ങളാണ്.
അത് ശരി. ആ ഓക്കെ.
ആ, അത് ഈ തമ്പോല ശിങ്കാരിമേളൊക്കെ ഇല്ലേ, വലിയ ചെണ്ട, വലിയ ചെണ്ടയുടെ
തമ്പോല ഇവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. തമ്പോല എന്ന് പറഞ്ഞാൽ വലിയ ചെണ്ട.
വലിയ ചെണ്ട, നാസിക് ഡോളി, അതിന്റെ
ആ നാസിക് ഡോലിന്റെ ശബ്ദം. ആ അത് കുട്ടികൾക്കൊക്കെ അറിയാം അല്ലേ?
ആ നാസിക് ഡോളിന്റെ ശബ്ദം.
നാസിക് ഡോലിന്റെ ശബ്ദം കേട്ടിട്ടില്ലേ?
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നല്ല താളത്തിൽ കൈയടിക്കുക. ഞാൻ എങ്ങനെ നോക്കാം.
എല്ലാവരും നല്ല താളത്തിലൊന്ന് കൈയടിക്കുക.
ആദ്യം തന്നെ എല്ലാവരും നല്ലൊരു കൈയടിയാ, നല്ലൊരു കൈയടി, എല്ലാവരും കൈയടി.
ആ ഇതിന്റെ ലെവലൊക്കെ ഒന്ന് കൂട്ടി ഒന്ന് പഞ്ചുണ്ടായി കൊടുത്തോ കേട്ടോ.
അപ്പൊ നാസിക് ഡോൾ എങ്ങനെയാ നോക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. മൈക്ക്
ഉണ്ടോ? കുഴപ്പമില്ല. അടിപൊളി, കുഴപ്പമില്ല കേട്ടോ.
അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
നല്ലൊരു കയ്യടി കൊടുത്ത്. ഇങ്ങനത്തെ കുറെ ഐറ്റംസ് ഉണ്ടോ? ഇനിയുണ്ടോ
ഇനി ഇവിടെ അമ്പലത്തിലും കൂടെ ഇടയ്ക്കയുടെ ശബ്ദമാണ്.
അമ്പലത്തില്?
ഇടക്കയില്ലേ, നാസി മറ്റേ അത് സോപാന സംഗീതത്തിലും കൊണ്ടുവന്ന ഇടക്കയുടെ ശബ്ദം.
ഇടയ്ക്കിടെ ശബ്ദം. ആ ആ okay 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 okay.
ആ സൂപ്പർ ആയിട്ടുള്ള അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട കയ്യടിക്കാൻ മറക്കണ്ട കേട്ടോ.
ഇനി ഞാൻ തന്നെ കണ്ടെത്തിയ ഒരു വെറൈറ്റി ശബ്ദമാണ്.
എന്താ?
അതായത് ഹെലികോപ്റ്റർ മേലെ കൂടെ പോയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കടലിലേക്ക് വീണ ശബ്ദം.
ഹെലികോപ്റ്റർ പോയിട്ട് ഇടിഞ്ഞ്
ഹെലികോപ്റ്റർ, അതായത് ഞാൻ ഞാൻ കണ്ടെത്തിയ ശബ്ദം.
ആ
അതായത് ഹെലികോപ്റ്റർ മേലെ കൂടെ പോകുന്നു, ഇടിഞ്ഞു പൊളിയുന്ന കടലിലേക്ക് വീണ ശബ്ദമാണ്.
ഓക്കെ, ഹെലികോപ്റ്റർ പോണതൊക്കെ എല്ലാ മിമിക്രിക്കാരും ചെയ്യുന്നതാണ്.
ആ
പക്ഷെ ഇടിഞ്ഞു പൊളിഞ്ഞ് വെള്ളത്തിൽ വീണത് ഇതുവരെ ആരും കേട്ടിട്ടില്ല.
ഇല്ല, ഞാൻ ഞാൻ കണ്ടെത്തിയ ശബ്ദം.
കണ്ടെത്തിയ ശബ്ദമാണ്. അത് ഇദ്ദേഹം കണ്ടെത്തിയ ഒരു ശബ്ദമാണ് എടുക്കാൻ പോകുന്നത്.
ആ വെറൈറ്റി ശബ്ദം.
Okay, super super.
Bloom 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 bloom
എന്ത് എന്താ ലാസ്റ്റാ കാണിച്ചത്?
ബ്ലൂം ബ്ലൂം. അല്ല, എന്ത് സാധനം വെള്ളത്തിൽ വീണാലും ബ്ലൂം ബ്ലൂം എന്നാ കേൾക്കണു, കിണികിണി കേൾക്കും.
അത് ശരി, അതാണ് ഈ ആദ്യം കണ്ടുപിടിച്ച സാധനം.
അതാ ഞാൻ കണ്ടെത്തിയ ശബ്ദം.
കൊള്ളാം, ആദ്യം ചെയ്ത് വളരെ നന്നായി. പക്ഷെ ലാസ്റ്റത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വേറെ ഏതെങ്കിലും ചെയ്യോ?
അതായത് ഞാൻ തന്നെ കണ്ടെത്തിയ വെറൈറ്റി വേറെ ശബ്ദമുണ്ട്.
ആ
അതായത് പൂച്ച ശരണം വിളിച്ച് ശബരിമലയ്ക്ക് പോവാണ്.
പൂച്ച ശരണം വിളിക്കുന്ന ശബ്ദം അത് ആരും കേട്ടില്ല. ഞാൻ ആ ഓക്കെ ഓക്കെ, അടിപൊളി, കുഴപ്പമില്ല.
ആരും ചെയ്യാത്ത. അതായത് പൂച്ചയുടെ ശരണം വിളി. ഇനി പൂച്ച ശരണം ഇത്, അതായത് പൂച്ചയുടെ പ്രസവമാണ് ചെയ്യാൻ പോകുന്നത്.
പൂച്ചയുടെ പ്രസവം.
പൂച്ചയുടെ പ്രസവ വേദന.
ഓക്കെ,
ആ എന്റെ വയറൊന്ന് ഒഴിഞ്ഞു തരുമോ?
എൻ്റെ വയറ് കഴിഞ്ഞാൽ പൂച്ചയുടെ വയറാണ് അല്ലേ?
ആ അല്ല, എൻ്റെ വയറ്, ആ വയറ് മാത്രം മതി മോനെ.
ആ ആ ഏ ആ പോയി ഇത്ര പോരെ?
വയറാണ ഇത് കുറച്ച്, ആ കുറച്ച് ഒരു സുഖം കിട്ടാൻ വേണ്ടിയാ.
ആ അതാണ് ഒഴിയുണ്ട്. ആ പാവം, അയ്യോ. ആ ആ ആ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് അഞ്ച് അഞ്ച് കുട്ടികൾ.
ഒറ്റ ഒറ്റ പ്രസവത്തിൽ അഞ്ച് കുട്ടികൾ.
അതെ ഏ പോടാ.
നിങ്ങൾ അച്ഛനായിരിക്കുകയാണ്.
ശരി, ഇത് വേറെ എന്തെങ്കിലും ചെയ്യോ?
അതായത് പണക്കാരന് വീണ പട്ടിയും പാവപ്പെട്ടന് വീണ പട്ടിയും കുരയ്ക്കുമ്പോൾ ശബ്ദത്തിൽ വ്യത്യാസമുണ്ട്.
ആ ശരി, പണക്കാരൻ്റെ വീട്ടിലെ പട്ടിയും പാവപ്പെട്ടവൻ്റെ വീട്ടിലെ പട്ടിയും കുരക്കുമ്പോഴുള്ള വ്യത്യാസം.
വ്യത്യാസം അത് അതായത് നമുക്ക് പണക്കാരന് വീണ പട്ടിയാണെങ്കിൽ നിങ്ങൾ ഗാംഭീര്യമുള്ള പട്ടിയായിരിക്കും.
ഗാംഭീര്യമുള്ള ആ കുറച്ച് ആ അഹങ്കാരമുണ്ട്.
പാവപ്പെട്ടന് വീണ പട്ടി പാവപ്പെട്ടന് വീണ പട്ടി.
ആ പട്ടി ആ ആ അത് കൊള്ളാം അല്ലേ?
ഏതവന്റെ വീട്ടിലെ പട്ടിയാണെങ്കിലും വിശന്ന് കഴിഞ്ഞൊരു ശബ്ദം ഉണ്ടാവണം.
അതേതാ? അത് കറക്റ്റ്, സൂപ്പർ.
എങ്ങനെ ഉണ്ടാവും?
ആ ഇനി അടുത്ത്
ഇനി നമ്മൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് മുറിക്കുകയാണ്.
അതെ, ആക്സോ ഓക്കെ.
അതിൻ്റെ അറ്റ അതിൻ്റെ അറ്റത്ത് പിടിക്കും.
ആ പിടിക്കണം പിടിക്കണം. പൊട്ടി
ഇനി നമ്മൾ ഫ്ലൈവുഡാണ് മുറിക്കുന്നത്.
പ്ലൈവുഡ്. ആ പിടിക്കണം, വേണ്ട.
നീ പിടിക്കണ, വേണ്ട വേണ്ട പിടിക്കണ്ട, നീളം കുറവായി.
ആ ശരി. ആ
ഉണ്ടാവും.
സൂപ്പർ, അടിപൊളി.
ഇനി നമുക്ക് നല്ലൊരു വെടിക്കെട്ട് ചെയ്യാം. കരിമരുന്ന് ഉപയോഗിക്കും.
വെടിക്കെട്ട്.
ആ നല്ല നല്ലൊരു വെടിക്കെട്ട്.
ആ ശരി, കരിമരുന്ന്.
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏ തീ പോകുന്നില്ല, പക്ഷെ എൻ്റെ തൊണ്ടയൊന്നും വന്ന് വെടിക്കെട്ട് എത്രത്തോളം ആ എത്രത്തോളം ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
തീയും പുക ഉണ്ടാവുമോ? തീയും പുക ഉണ്ടാവുമോ? തൊണ്ടയിൽ നിന്ന് വരുന്നത്. ഓക്കെ.
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കൈയടിക്കുക.
അല്ല, ഇഷ്ടപ്പെട്ട നന്നായിട്ട് കയ്യടി കൊടുക്കണേ.
ആ നല്ലൊരു വെടിക്കെട്ട് ചെയ്യാം കരിമരുന്ന് പറയും.
ശരി, ഓക്കെ ഓക്കെ. ദേ പോണു ഇല്ലേ?
ആ പോയില്ല, പൊട്ടൂല മാറി.
പൊട്ടി. അടിപൊളി. കഴിഞ്ഞാ? കഴിഞ്ഞാ സൂപ്പർ. മൻസൂറേജ് കൊടുത്ത് കൊടുന്ന ആള് സൂപ്പർ കേട്ടോ. പുന്നക്കാട് ഇങ്ങനെ ഒരു കലാകാരൻ ഉണ്ട്. കുഞ്ഞൂട്ടി, നിന്റെ നാട്ടത് കുഞ്ഞൂട്ടി അറിയാലോ, Online karuvarakundu ആളാണ് ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞൂട്ടിന്റെ ഒക്കെ നാട്ടുകാരനാണ്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു കയ്യടി.
അപ്പൊ എന്റെ mimikri ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നല്ലൊരു കൈയടി തരാം.
ഇനി എന്തെങ്കിലും പറയിട്ടുണ്ടോ?
ഇനിയില്ല, അത് അല്ല, ഞാൻ ഇനി തുണിയൊന്നും ഊരാൻ പോലെ അല്ല, അതല്ല, അതല്ല, ഞാൻ ഒരാളുടെ രൂപം ലൈവായിട്ട് ചെയ്യാണ്.
ഏ ഈ മോന്തയിലോ
ആ ഒരാളുടെ രൂപം അതിനുള്ള മ്യൂസിക് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരാളെ മ്യൂസിക്കൊക്കെ അവിടെ ഉണ്ട്. ആ ആ
ആ കൊണ്ടുവന്നിട്ടുണ്ട് മ്യൂസിക്. പിന്നെ ഒരു ഇന്ത്യൻ ടീമിന്റെ അഭിമാന താരമാണ് പണ്ടത്തെ ഫാസ്റ്റ് ബോളർ ശ്രീശാന്ത്.
ആരാത്? അത് പോരാ. ശ്രീശാന്തിന്റെ രൂപം ഈ മുഖത്തുനിന്നോ?
ആ ശ്രീശാന്തിന്റെ ആ അതായത് ശ്രീശാന്തിന്റെ ഫേസ് കട്ട് ചെറുതായിട്ട് ഞാൻ കൊണ്ടുവരും, ചെറിയൊരു ശ്രീശാന്തിന്.
ക്രിക്കറ്റ് കളിക്കാരുണ്ടോ ഇവിടെ? ആരെങ്കിലും ഉണ്ടോ ക്രിക്കറ്റ്? അതെ,
അതും ലൈവായിട്ടാണ് ഇവിടുന്ന് ചെയ്യുന്നത്.
ഓക്കെ. ലൈവായിട്ട് ശ്രീശാന്തിന്റെ രൂപം ആക്കി വരാനുള്ള പരിപാടിയാണ് ഇദ്ദേഹം. അപ്പോ നന്നായി
അപ്പൊ അപ്പൊ ശ്രീശാന്തിന്റെ എന്തെങ്കിലും രൂപം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, അതൊരു കയ്യടി തരണം.
ഒരു കയ്യടി കൊടുക്കണം എന്ന് അഭ്യർത്ഥന.
ഒന്ന് ഒന്ന് പ്ലേ ചെയ്യോ, മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്യോ.
മ്യൂസിക് ഒന്ന് കൊടുക്കുക.
നല്ല കളർ ലൈറ്റ് ഒക്കെ ഇട്ട് റെഡ് റെഡ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടും.
ഓക്കെ ഓക്കെ, റെഡി. ഇത് വേണ്ടല്ലോ, ശരി, വണ്ടി ഒന്ന് മാറ്റി.
മിന്നി മിന്നി ഇല്ല, വടിയൊക്കെ ഒന്ന് മാറ്റോ, ഒന്ന് ഒന്ന് പ്ലേ ചെയ്യോ, മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്യും.
Ready, okay.
Indian cricket ടീമിന് കേരളം നൽകിയ വാഗ്ദാനം, മലയാളികളുടെ പ്രിയപ്പെട്ട കൊച്ചിക്കാരൻ ശ്രീശാന്തിന്റെ ക്രിക്കറ്റ് ആരവത്തിലേക്ക് ഒരു നേർക്കാഴ്ച. Welcome mister Sreesanth.
ഇനി വേറെ രൂപത്തിൽ കൂടി വരാനുള്ള ശ്രമമാണ്. ഏത് രൂപമാണെന്നുള്ളത് കണ്ടറിയും.
ഇഷ്ടപ്പെടുമ്പോ നല്ലൊരു കയ്യടി കൊടുക്കണേ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡിസംബർ പന്ത്രണ്ടിനാണ് ഈ മഹാനടൻ ജനിച്ചത്. രണ്ടായിരത്തിലെ പത്മഭൂഷൺ അടക്കമുള്ള പുരസ്കാരങ്ങൾ ലഭിച്ച ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായ ഈ മഹാനടന്റെ പേര് സ്റ്റൈൽ മന്നൻ സൂപ്പർ സ്റ്റാർ രജനികാന്ത്.
அதாண்டா இதாண்டா அருணாச்சலம் நான் தாண்டா, அதாண்டா இதாண்டா அருணாச்சலம் நான் தாண்டா, அன்னை நான் அனைவருக்கும் சொந்தண்டா. அதாண்டா இதாண்டா அருணாச்சலம் நான் தாண்டா, அன்னை தமிழ்நாட்டுல நான் அனைவருக்கும் சொந்தண்டா.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തമിഴ് സർക്കാരിന്റെ കലൈ അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തമിഴ് സർക്കാരിന്റെ എം ജി അവാർഡും രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ സർക്കാരിന്റെ പത്മഭൂഷൺ അവാർഡും ഈ മഹാനടനെ തേടിയെത്തി. തൊണ്ണൂറുകളിൽ സ്റ്റൈൽ മന്നൻ, ഭാഷ, പടയപ്പ തുടങ്ങിയ ചിത്രങ്ങൾ ആരാധകർക്ക് അന്നും ഇന്നും എന്നും ഒരു ഉത്സവം തന്നെയാണ്.
வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
Thank you thank you thank you thank you thank you. கூடவே பிறந்தது என்னைக்கு போகாது.
எட்டுக்குள்ள உலகம் இருக்கு ராமையா, அடரா ரா ரா ராமையா, நாம் புட்டு புட்டு வைக்க போறோம் பாரையா. எட்டுக்குள்ள வாழ்க்கை இருக்கு ராமையா, எட்டுக்குள்ள வாழ்க்கை இருக்கு ராமையா, இது எட்டும்படி சொல்ல போறேன் கேளையா.
Thank you thank you. അപ്പൊ ഈ കലാകാരനെ അടുത്ത് പരിചയപ്പെടാം അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയ്യടി കൊടുക്കാം. കാർത്തിക് മടപ്പള്ളി, കൊയിലാണ്ടിയാണ് സ്ഥലം, കോഴിക്കോട്. മീഡിയ വണില് മിമിക്സ് പരേഡ്, അതുപോലെ മഴൽ മനോരമ mimikri മഹാമേള, അതുപോലെ കോമഡി ഉത്സവം, അങ്ങനെ ഒരുപാട് സ്റ്റേജിൽ വേദികളിൽ പെർഫോമൻസ് കാഴ്ചവെച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കാർത്തിക് മടപ്പള്ളി. ഇപ്പം അടുത്ത് നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടോ എന്നറിയില്ല, ബോംബെയിൽ നിന്ന് പ്രോഗ്രാം കഴിഞ്ഞ വരുന്ന വഴിക്ക് ട്രെയിനിൽ ഒരു ശ്രീശാന്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ കുറച്ച് വൈറലായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് വാക്ക് കാർത്തിക് പറയുന്നുണ്ടോ?
എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോൾ ശ്രീശാന്തിൻ്റെ ജസ്റ്റ് ഒരു ഫേസ് കട്ട് കാണിച്ച് അങ്ങനെ അത് എൻ്റെ ഒരു ഭാഗ്യമെന്ന് കരുതുന്നു. ഏഹ് ശ്രീശാന്തേട്ടൻ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കലാജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. മാത്രമല്ല സുരാജ് ചേട്ടൻ്റെ മഴവിൽ മനോരമ mimikri മഹാമേള, അതേപോലെ ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവം പ്രോഗ്രാമൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം. നല്ലൊരു നല്ലൊരു കൈയ്യടി എല്ലാവരും കൂടിയിട്ട്. Thank you.